ഇരട്ട ചങ്കന്റെ ചങ്ക് ഇപ്പോൾ എവിടെ പോയി? സ്റ്റാലിൻ ചെയ്യുന്നത് പിണറായിക്ക് എന്താ ചെയ്യാനാകാത്തത്? ഇതാണ് പറഞ്ഞത് കമ്മിയും സംഘിയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല എന്ന്. ഒരിക്കൽ പറഞ്ഞത് ഇപ്പോൾ മാറ്റി പറയാൻ യാതൊരു മടിയും കേരള സർക്കാരിനില്ല എന്ന് പിണറായി ഇതാ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസ വിഷയത്തിൽ രാജ്യത്ത് രണ്ട് സമീപനങ്ങളാണ് ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് തമിഴ്നാടിന്റേതാണ്, മറ്റൊന്ന് കേരളത്തിന്റേത്. കേന്ദ്രത്തിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ തള്ളിക്കളഞ്ഞ് സ്വന്തമായി സംസ്ഥാന വിദ്യാഭ്യാസ നയം, അതായത് സ്റ്റേറ്റ് എഡ്യൂക്കേഷൻ പോളിസി രൂപീകരിച്ചുകൊണ്ട് തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin കേന്ദ്ര സർക്കാരിനോട് ശക്തമായ പോരാട്ടം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തങ്ങളുടെ സാംസ്കാരിക ഭാഷാപരമായ താല്പര്യങ്ങൾ ഒരു കാരണവശാലും അടിയറവ് വെക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചാണ് തമിഴ്നാട് ഈ വിഷയത്തിൽ സ്വന്തം വഴിവെട്ടി തെളിക്കുന്നത്. അതേസമയത്ത് നവോത്ഥാന മൂല്യങ്ങളെക്കുറിച്ച് മതേതരത്വത്തെക്കുറിച്ചും വാചാലമാകുന്ന പിണറായി വിജയൻ നയിക്കുന്ന നമ്മുടെ കേരളം കേന്ദ്രത്തിന്റെ കടുത്ത സാമ്പത്തിക ഉപരോധത്തിന് മുന്നിൽ മുട്ടുമടക്കി ഒടുവിൽ pm shri പദ്ധതിക്ക് വഴങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് ഈ പദ്ധതിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്ന സർക്കാരാണ് ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നത്. rss agenda വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഒളിച്ചു കടത്താനുള്ള കേന്ദ്രത്തിന്റെ കുറുക്കു വഴിയാണ് pm shri എന്നും പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ചുള്ള ബ്രാൻഡിങ്ങിനോട് യോജിക്കാനാവില്ലെന്നും പ്രഖ്യാപിച്ചവർ തന്നെയാണ് ഇപ്പോൾ ഫണ്ട് കിട്ടേണ്ടത് കുട്ടികളുടെ അവകാശമാണ് എന്ന ലളിത യുക്തി പറഞ്ഞ് തടി തപ്പാൻ ശ്രമിക്കുന്നത്. ഇവിടെയാണ് പിണറായി വിജയന്റെ ധീരമായ കമ്മ്യൂണിസ്റ്റ് നിലപാട് ചോദ്യം ചെയ്യപ്പെടുന്നത് പോലും. തമിഴ്നാട് പൊരുതുമ്പോൾ കേരളം വഴങ്ങുന്നത് എന്തുകൊണ്ടാണ് എന്ന പ്രസക്തമായ ചോദ്യമാണ് ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുള്ളത്. തമിഴ്നാടിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ത്രിഭാഷാ ഫോർമുലയും വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രീകരണവും ലക്ഷ്യമിടുന്ന എൻ ഇ പി നടപ്പാക്കില്ല. പതിനായിരം കോടി രൂപ നൽകിയാലും ഈ വിനാശകരമായ നാഗ്പൂർ പദ്ധതി അംഗീകരിക്കില്ലെന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേന്ദ്രം ഫണ്ട് തടഞ്ഞു വെച്ചപ്പോൾ അതിനെ ഭയന്ന് കീഴടങ്ങുന്നതിന് പകരം സ്വന്തം നയം രൂപീകരിച്ച് ഭരണഘടനാപരമായ അവകാശങ്ങൾക്കായി പോരാട്ടം ശക്തമാക്കുകയാണ് അവർ ചെയ്തത്. ഇത് കേവലം രാഷ്ട്രീയ പ്രസ്താവനയല്ല, സ്വന്തം ജനതയുടെ ഭാവിയും വിദ്യാഭ്യാസത്തിന്റെ മതേതര സ്വഭാവവും സംരക്ഷിക്കാനുള്ള നിശ്ചയദാർഢ്യമാണ്. അതേസമയം കേരളം ചെയ്തതോ? കേന്ദ്രത്തിൽ നിന്നും ലഭിക്കാനുള്ള വിദ്യാഭ്യാസ ഫണ്ട് തടഞ്ഞു വെച്ചതോടെ ഇടതു മുന്നണിയിലെ പ്രമുഖ കക്ഷിയായ സി പി ഐയുടെ ശക്തമായ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് pm shri പദ്ധതിയിൽ ചേരാൻ സർക്കാർ ധാരണാപത്രം ഒപ്പിടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഫണ്ടിനായുള്ള ഈ നെട്ടോട്ടം കേരളത്തിന്റെ പോരാട്ട വീര്യം ചോർത്തിക്കളയുന്നതിന് തുല്യം തന്നെയാണ്. ഫണ്ട് തടഞ്ഞു വെച്ചപ്പോൾ നിയമപരമായി അതിനെ നേരിടാനോ ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടാനോ ഉള്ള ധൈര്യം പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ കാണിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പകരം ചെയ്തതോ കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം എന്ന ദുർബലമായ ന്യായീകരണം പറഞ്ഞ് bjp യുടെ രാഷ്ട്രീയ അജണ്ട ഉൾച്ചേർന്ന പദ്ധതിക്ക് മുന്നിൽ ഇതാ കുമ്പിട്ട് നിൽക്കുന്നു. എന്തിനു വേണ്ടിയാണ് പിണറായി വിജയൻ ഇപ്പോൾ bjp യുടെ താളത്തിന് തുള്ളുന്നത്?
pm shri പദ്ധതിയുടെ കാതൽ എന്ന് പറയുന്നത് ദേശീയ വിദ്യാഭ്യാസ നയം തന്നെയാണ്. അതായത് ഈ പദ്ധതിയിൽ ഒപ്പിടുന്നതിലൂടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പല വ്യവസ്ഥകളും കേരളത്തിലെ സ്കൂളുകളിലേക്ക് ഒളിച്ചു കടത്താൻ കേന്ദ്രത്തിന് അവസരം ലഭിക്കുന്നു. ഒരു വശത്ത് എൻ ഇ പിയെ എതിർക്കുന്നുവെന്ന് പറയുകയും മറുവശത്ത് എൻ ഇ പിയുടെ ചുവട് പിടിച്ചുള്ള പദ്ധതി അംഗീകരിക്കുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പ് തന്നെയല്ലേ? അതാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചത്. ഇത് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന് വരുത്തുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ വിദ്യാഭ്യാസ മാതൃകയും മതേതര നിലപാടും രാജ്യത്തിന് തന്നെ മാതൃകയായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ പാരമ്പര്യത്തെയും പ്രതിരോധത്തെയും ഒറ്റയടിക്ക് തകർത്തുകൊണ്ട് കേന്ദ്രത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയിരിക്കുന്നത് പിണറായി വിജയന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയ്ക്ക് വലിയ കോട്ടമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സംസ്ഥാന താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട ഒരു ഭരണകൂടമായി പിണറായി സർക്കാർ ഇതിനോടകം തന്നെ മാറിയിരിക്കുകയാണ്. തമിഴ്നാട് തലയുയർത്തി പോരാടുമ്പോൾ കേരളം താഴ്ന്ന ശബ്ദത്തിൽ കീഴടങ്ങലിന്റെ മണിയാണ് മുഴക്കുന്നത്. ഈ നിലപാട് മാറ്റം ബി ജെ പിയുടെ കേന്ദ്ര നയങ്ങൾക്ക് വഴങ്ങാൻ പിണറായി വിജയൻ തയ്യാറായതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന നീതികേടാണ്. ഒപ്പം ബി ജെ പിയുടെ രാഷ്ട്രീയ താളത്തിനൊത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി തുള്ളുന്നു എന്ന രൂക്ഷമായ വിമർശനത്തിന് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. ഇത്ര നേരവും ഞാൻ പറഞ്ഞത് pm shri പദ്ധതിയെ കുറിച്ചാണ്. എന്താണ് pm shri പദ്ധതി എന്നും എന്തുകൊണ്ട് അത് എതിർക്കപ്പെടുന്നു എന്നുകൂടി നമുക്ക് നോക്കാം. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ അഥവാ pm shri പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി narendra modi പ്രഖ്യാപിച്ച കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ്. രാജ്യത്തുടനീളമുള്ള ഏകദേശം പതിനായിരത്തി അഞ്ഞൂറോളം സർക്കാർ സ്കൂളുകളെ ദേശീയ വിദ്യാഭ്യാസ നയം അതായത് എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിന്റെ അടിസ്ഥാനത്തിൽ മാതൃകാ വിദ്യാലയങ്ങളായി ഉയർത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ആധുനിക സാങ്കേതിക വിദ്യ, മികച്ച ലാബ്, ലൈബ്രറി സൗകര്യങ്ങൾ, കലാകായിക രംഗത്തെ പരിശീലനം എന്നിവ ഒരുക്കി നിലവിലുള്ള പ്രാഥമിക ദ്വിതീയ വിദ്യാഭ്യാസ സമ്പ്രദായം മെച്ചപ്പെടുത്താനാണ് ഈ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികളെ സമഗ്രമായ വ്യക്തിത്വമുള്ളവരാക്കി വളർത്താനും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന് അനുയോജ്യമായ വിദ്യാഭ്യാസ രീതി നടപ്പാക്കാനും ഈ പദ്ധതി ഊന്നൽ നൽകുന്നു. pm shri പദ്ധതി പൂർണ്ണമായും എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിന്റെ ചുവട് പിടിച്ചുള്ളതാണ്. പദ്ധതിയിൽ ചേരുന്ന സംസ്ഥാനങ്ങൾ ധാരണാപത്രം ഒപ്പിടുമ്പോൾ എൻ ഇ പിയിലെ പല വ്യവസ്ഥകളും നടപ്പാക്കാൻ നിർബന്ധിതരാകുമെന്ന ആശങ്ക പല സംസ്ഥാനങ്ങൾക്കും ഇപ്പോഴുണ്ട്. എൻ ഇ പി സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസപരമായ സ്വയം ഭരണം കവർന്നെടുക്കുമെന്നും വിദ്യാഭ്യാസത്തിന്റെ കരിക്കുലത്തിലും സിലബസിലും കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ അജണ്ടകളും പ്രത്യയശാസ്ത്രപരമായ താല്പര്യങ്ങളും ഉദാഹരണത്തിന് കാവിവൽക്കരിക്കപ്പെടുമോ എന്ന ഭയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നുണ്ട്. pm shri പദ്ധതിയിൽ ചേരാതിരുന്നാൽ കേന്ദ്ര ആവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികൾക്കായി സംസ്ഥാനങ്ങൾക്ക് ലഭിക്കേണ്ട ഫണ്ടുകൾ, അതായത് സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ കുടിശ്ശിക അടക്കമുള്ള കേന്ദ്രം തടഞ്ഞു വെക്കുന്നതായി പല സംസ്ഥാനങ്ങളും ആരോപിക്കുന്നുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് അർഹതപ്പെട്ട ഫണ്ട് ലഭിക്കുന്നതിന് വലിയ തടസ്സമുണ്ടാക്കുകയും സാമ്പത്തിക പ്രതിസന്ധിയിലായ സംസ്ഥാനങ്ങളെ പദ്ധതിയിൽ ചേരാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുന്നുണ്ട്. ഫണ്ടിന് വേണ്ടി മാത്രം സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ നയം ഇവിടെ സ്വീകരിക്കേണ്ടി വരുമെന്നതാണ് മുന്നോട്ട് വരുന്ന പ്രധാനപ്പെട്ട ആശങ്കയും അതുപോലെ തന്നെ ക്രിറ്റിസിസവും. ഈ പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ചുള്ള ബ്രാൻഡിംഗ് നടത്തേണ്ടി വരുന്നതിനോടും വിദ്യാലയങ്ങളെ വിവിധ തട്ടുകളാക്കി വേർതിരിക്കുന്നതിനോടും പലർക്കും വിയോജിപ്പുണ്ട്. ഇത്തരം രാഷ്ട്രീയപരവും നയപരവുമായ കാരണങ്ങൾ കൊണ്ടാണ് കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ ഈ പദ്ധതിയിൽ ചേരുന്നതിനെതിരെ ശക്തമായ എതിർപ്പുകൾ ഉയർത്തിയത്. എങ്കിലും കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ കാരണം പല സംസ്ഥാന സർക്കാരുകളും, അതായത് നമ്മുടെ കേരളം ഉൾപ്പെടെ, ഒടുവിൽ പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്തിന്റെ നിലവിലുള്ള വിദ്യാഭ്യാസ നയത്തിൽ വിട്ടുവീഴ്ച ചെയ്യില്ലെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമ്മുടെ ഇരട്ടച്ചങ്കിന് ചങ്കുറപ്പ് തീരെയില്ലെന്ന് ഇതോടകം തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാട് അറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും അത് കമന്റ് ബോക്സിൽ എഴുതുമല്ലോ.